പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISLന്റെ 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ വരുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. പരിശീലകനായ ഡേവിഡ് കാറ്റല അക്കാര്യം ആരാധകരോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നിലവിൽ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഒരു വിദേശ ക്ലബും നിലവിൽ കൈകോർക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിലവിൽ പുറത്തു വരികയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഒരു വിദേശ ക്ലബും തമ്മിൽ ഇപ്പോൾ കൈകോർക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. സ്പോർട്സ് ക്യൂ, അതുപോലെ തന്നെ IFT news media എന്നീ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായി തന്നെ നൽകുന്നുണ്ട് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാലും IFT news media പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ഒരു വിദേശ ക്ലബും തമ്മിൽ കൈകോർക്കുന്നു എന്നാണ് ഇപ്പോൾ IFT news media അടക്കമുള്ള മാധ്യമങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത് ഒഫീഷ്യലായി ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ അറിയിക്കുമെന്നും ഇപ്പോൾ IFT news media അറിയിക്കുന്നുണ്ട്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായിട്ടും ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആ ക്ലബിന്റെ പേര് നിലവിൽ വെളിപ്പെടുത്താത്തത്. എന്തായാലും ഉടൻ തന്നെ പേര് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഒരു വിദേശ ക്ലബ്ബുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൈകോർക്കുന്നു എന്നാണ് ഇപ്പോൾ IFT news media അടക്കമുള്ള മാധ്യമങ്ങൾ നിലവിൽ ബ്രേക്കിംഗ് ന്യൂസായി തന്നെ നൽകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. ഏത് വിദേശ ക്ലബ്ബായിരിക്കുമെന്നും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് അടുത്ത സീസണിന് മുന്നോടിയായി ഇപ്പോൾ നടത്തുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.